ഒരു ഭിക്ഷക്കാരൻ എങ്ങനെ ഒറ്റ രാത്രിയിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സാമ്രാജ്യത്തിന്റെ ഉടമയായി? ഒരു സമ്പന്നനായ ബിസിനസ്സുകാരൻ എന്തുകൊണ്ട് തന്റെ സുന്ദരിയായ മകളെ ഒരു ചേരിയിൽ താമസിക്കുന്ന ദരിദ്രനോട് വിവാഹം കഴിപ്പിച്ചു? ആ ദരിദ്രന്റെ യഥാർത്ഥ സത്യം പുറത്തു വന്നപ്പോൾ നഗരത്തിലെ സമ്പന്നർ പോലും എന്തുകൊണ്ട് ഭയന്ന് വിറച്ചു? നീ എന്റെ ഭർത്താവല്ലായിരുന്നെങ്കിലുണ്ടല്ലോ, എന്റെ ഫ്രണ്ട്സിന്റെ ഭർത്താക്കന്മാർ അവർക്ക് ഡയമണ്ട് റിങ്ങും വിലപിടിപ്പുള്ള ഫോണും വാങ്ങിക്കൊടുക്കുമ്പോ നീ എനിക്ക് തരുന്നത് ഈ പത്ത് രൂപയുടെ പൂവാണോ? നിന്നെ എന്റെ ഭർത്താവാണെന്ന് വിളിക്കാൻ പോലും എനിക്ക് ലജ്ജ. മൂവ്. ശ്രീലക്ഷ്മി തന്റെ അച്ഛന്റെ നിർബന്ധപ്രകാരമാണ് ഋഷിയെ വിവാഹം കഴിച്ചത്. പക്ഷെ തന്റെ ഭർത്താവ് ഒരു സമ്പന്നനായ ബിസിനസ്സുകാരനല്ല, ചേരിയിൽ വളർന്ന ഒരു ദരിദ്രനാണെന്നറിഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയി. അതിനുശേഷം ഋഷി തന്റെ ഭർത്താവാണെന്ന കാര്യം വീടിന് പുറത്ത് ആരും അറിയരുതെന്ന് ശ്രീലക്ഷ്മി ഒരു നിബന്ധന വെച്ചു. ഋഷി അവിടെ ഒരു വീട്ടുമരുമകനായി ജീവിച്ചു. പക്ഷേ അവനോടെല്ലാവരും ഒരു ജോലിക്കാരനോടെന്ന പോലെ പെരുമാറി. എല്ലാവരും അവനെ അപമാനിച്ചു. ശരിയായ ഭക്ഷണമോ സ്വന്തമായി ഒരു മുറിയോ അവിടെ അവനില്ലായിരുന്നു. ചിലപ്പോൾ കാർപ്പറ്റിലും ചിലപ്പോൾ നായകളുടെ മുറിയിലുമാണ് അവൻ ഉറങ്ങിയിരുന്നത്. ശ്രീലക്ഷ്മി തന്റെ സുഹൃത്തുക്കളോട് അവളുടെ ഭർത്താവ് വിദേശത്താണെന്നും അയാൾ ലണ്ടനിലെ പ്രശസ്തനായ ബിസിനസ്സുകാരനാണെന്നുമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സുഹൃത്തുക്കളുടെ ഭർത്താക്കന്മാർ നൽകിയ വിലയേറിയ സമ്മാനങ്ങൾ അവർ കാണിക്കുമ്പോൾ ശ്രീലക്ഷ്മിക്ക് അസൂയ തോന്നുമായിരുന്നു. വാലന്റൈൻസ് ഡേ അടുത്തെത്തി. ഋഷി ശ്രീലക്ഷ്മിക്കായി ഒരു ചുവന്ന റോസ് ബൊക്കെ വാങ്ങി. പക്ഷേ അവളത് സ്വീകരിക്കാൻ തയ്യാറായില്ല. അവൾ കൈയോടെ തള്ളിക്കളഞ്ഞ് ദേഷ്യത്തോടെ പറഞ്ഞു, നിനക്ക് രണ്ട് ദിവസം സമയം ഞാൻ തരും. കുറഞ്ഞത് ഒരു ലക്ഷം രൂപ വില വരുന്ന വില കൂടിയ വാലന്റൈൻസ് ഗിഫ്റ്റ് തന്നെ എനിക്ക് വേണം.
ശ്രീ, ഇത്രയും പണം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. ഇത്ര വിലയേറിയൊരു സമ്മാനം ഞാൻ എവിടെ നിന്ന് സംഘടിപ്പിക്കും?
എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അതൊക്കെ നീ ചിന്തിക്കേണ്ടതായിരുന്നു. ഭാര്യയുടെ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത ഒരു ഭർത്താവായല്ലോ നീ. ഛേ! രണ്ട് ദിവസം കഴിഞ്ഞ് വാലന്റൈൻസ് ഡേയിൽ ഋഷി ഒരു ഗിഫ്റ്റ് ബോക്സ് കയ്യിൽ പിടിച്ച് ശ്രീലക്ഷ്മിയുടെ മുന്നിലെത്തി. ശ്രീലക്ഷ്മി മുഖം ചുളിച്ച് ബോക്സ് തുറന്നു. പക്ഷേ അകത്തെ ആ സമ്മാനം കണ്ട അവൾ ഞെട്ടി. ഇത് ജിമ്മി ചൂ സാൻഡലല്ലേ?
ഇതിന് പത്ത് ലക്ഷം രൂപ വിലയുണ്ട്.
അത്
ഇത് നീ എവിടുന്നാ കൊണ്ടുവന്നേ?
സത്യത്തിൽ ഇത് ഒറിജിനൽ അല്ല. മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയ അതിൻ്റെ ഒരു കോപ്പിയാ. ഇത് ഫേക്കാണ്.
ഫേക്ക്? ശ്രീലക്ഷ്മി ദുഃഖഭാവത്തോടെ സാൻഡലുകൾ എടുത്ത് തന്റെ മുറിയിൽ വെച്ചു. പക്ഷെ അതിന്റെ ക്വാളിറ്റി കണ്ടപ്പോൾ ഋഷിയെക്കുറിച്ച് അവൾക്ക് ചെറിയൊരു സംശയം തോന്നി. കാരണം ആ സാൻഡലുകൾ കാണുമ്പോൾ സ്റ്റിച്ചസും ക്വാളിറ്റിയും ഒന്നും ഒട്ടും ഫേക്ക് പോലെ തോന്നിയില്ല. പൂർണ്ണമായും ഒറിജിനൽ പോലെയായിരുന്നു. ആക്ച്വലി മാഡം, നിങ്ങൾ മിസ്റ്റർ വർമ്മയുടെ ഫ്രണ്ടാണോ? മിസ്റ്റർ വർമ്മയോ? വർമ്മ ഇൻഡസ്ട്രീസിന്റെ ഉടമയാണോ നിങ്ങൾ പറയുന്നത്? പക്ഷേ അദ്ദേഹത്തെ ആരും നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ഏറ്റവും വലിയ ആളുകൾക്ക് പോലും അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയില്ല. അല്ല, എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. പക്ഷെ നിങ്ങളെന്താ അങ്ങനെ ചോദിച്ചത്? മാഡം, നിങ്ങൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ ബാഗ് ജിമ്മിച്ചു സാൻഡലിന്റെ ബാഗാ. ഒന്ന് നോക്കട്ടെ. ആ, നോക്കിക്കോ. ഇത് സ്പെഷ്യൽ എഡിഷൻ സാൻഡലുകളാണ് മാഡം. കട്ടിംഗ്, ഡിസൈൻ, ലോഗോ ഇതൊന്നും കോപ്പി ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ ഇതിന്റെ രണ്ടാമത്തെ ജോഡിയാ ഇത്. ആദ്യത്തെ ജോഡി വാങ്ങിയത് മിസ്റ്റർ വർമ്മ തന്നെയാ. ഋഷി തന്നെയാണോ മിസ്റ്റർ വർമ്മ? അല്ലെങ്കിൽ ഋഷി ഈ സാൻഡലുകൾ മോഷ്ടിച്ചതാണോ? ഋഷിയുടെ യഥാർത്ഥ ഐഡന്റിറ്റി എന്താണ്? അവൻ സമ്പന്നനാണെങ്കിൽ എന്തുകൊണ്ട് ഭാര്യ വീട്ടിൽ ഒരു ലിവ് ഇൻ സണ്ണിലോ ആയി ജീവിക്കുന്നു? ഈ ചോദ്യങ്ങളൊക്കെയും ശ്രീലക്ഷ്മിയുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരുന്നു. എന്നാലും ഋഷി എങ്ങനെയോ ഇതെല്ലാം അവൾക്കായി ഒരുക്കിയിരിക്കണം എന്ന വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ശ്രീലക്ഷ്മി ആ സാൻഡലുകളുടെ കാര്യം മറന്നു. ഒരു രാവിലെ വീട്ടിലേക്ക് പച്ചക്കറി വാങ്ങാൻ ഋഷി പുറത്തുപോയി. ശ്രീലക്ഷ്മി വേഗം റെഡിയായി ഹാളിലേക്ക് വന്ന് ദേഷ്യത്തോടെ വിളിച്ചു തുടങ്ങി. മമ്മി, ഋഷി എവിടെ? അവനെ കൊണ്ട് ഒരിക്കലും ഒരു ഉപയോഗവുമില്ല. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അവനെ എന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചതാ. പക്ഷേ സാറ് വീട്ടിലില്ലല്ലോ. ഋഷി, നീ എവിടെയായിരുന്നു?
ഈ പച്ചക്കറികൾ വാങ്ങാൻ പോയതാ.
ഇത് ഞാൻ നിനക്ക് തരുന്ന അവസാന ചാൻസാ. എന്റെ ഓഫീസിലേക്ക് വന്ന് കുറച്ച് ജോലി ചെയ്. വീട്ടിലിരുന്നിരുന്ന് നീ പൂർണ്ണമായും മടിയനായി. വേഗം പോവാം. നീ കാരണോ ഞാൻ വീണ്ടും ലേറ്റായത്. എന്റെ ബാഗ് എടുത്തോണ്ട് വാ, ഇതെല്ലാം എടുത്തോണ്ട് വാ. ഹായ് ശരത്.
ഹേയ് ശ്രീലക്ഷ്മി, നീ എവിടെയായിരുന്നു? ഒരു മണിക്കൂറായി ഞാൻ നിന്നെ കാത്തിരിക്കുക.
സോറി ശരത്, ചില ആളുകൾ കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി.
അതൊക്കെ സാധാരണയല്ലേ, അതിനിനി എന്തിനാ സോറി പറയുന്നത്? എനിവേയ്സ് ശ്രീലക്ഷ്മി നോക്ക്, ഞാൻ നിനക്ക് വേണ്ടി ഒരു ഗോർജിയസ് ഭവ്യസാക്ഷി ലെഹങ്ക കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ദീപിക അവളുടെ വിവാഹത്തിന് ധരിച്ചതുപോലെയുള്ള അതേ പാറ്റേണാ. നിനക്ക് ഫ്രണ്ടിന്റെ വിവാഹത്തിന് പോകാനുണ്ടല്ലോ, അപ്പോ നീ ഇതിട്ടോ.
വാവ് ശരത്, ഇത് നീ എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണോ? Wow, it's gorgeous. Thank you so much for your gift.
ഇതിൽ thank you പറയാൻ മാത്രം എന്താ ഉള്ളത്? നിന്റെ മുന്നിൽ ഇതൊന്നുമല്ലല്ലോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് നേരിട്ട് പറഞ്ഞ് ഡിസൈൻ ചെയ്യിപ്പിച്ചതാണിത്. ഈ ലെഹങ്കയുടെ വില ഇരുപത് ലക്ഷം രൂപയാ.
Oh my God, ഇരുപത് ലക്ഷം രൂപയോ? ശരത്, എനിക്കത് അത്രയും ഇഷ്ടമായി. ഇത് തന്നെ എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ച ലെഹങ്ക. ഇനി ആ വിവാഹത്തിൽ എല്ലാവരും പറയുന്നത് ഒരേ ഒരു കാര്യമായിരിക്കും, ശ്രീലക്ഷ്മി ഭവ്യസാക്ഷി ലെഹങ്ക ധരിച്ചാണ് വന്നതെന്ന്.
അത് ശരിയാ, നീ ഇതിനകം തന്നെ ഒരു സെലിബ്രിറ്റി പോലെയാ.
ശ്രീലക്ഷ്മിയെ ഇംപ്രസ് ചെയ്യാൻ ശരത് തന്റെ മുഴുവൻ ശ്രമവും നടത്തിക്കൊണ്ടിരുന്നു.
ശ്രീലക്ഷ്മി, ഈ ലെഹങ്ക ഫേക്കാണ്. എന്ത്? ഇത് ഒറിജിനലിന്റെ കോപ്പിയാണ്. നീ എന്താ പറയുന്നത്? നിന്നെ കണ്ടാ അറിയാം ഒരു ഷർട്ട് വാങ്ങാനുള്ള പണം പോലും നിന്റെ കയ്യിലില്ലെന്ന്. ഭവ്യസാക്ഷി എന്ന ബ്രാൻഡ് നെയിം നീ കേട്ടിട്ടുണ്ടോ? അത് ഫേക്ക് ആണെന്ന് പറയാൻ നീ ആരാ? ഒറിജിനൽ ലെഹങ്കയിൽ സിൽക്ക് ഫാബ്രിക്കാണ് ഉപയോഗിക്കുന്നത്. ഇതിലെ തുണി തന്നെ വേറെയാ, ഡിസൈനും വേറെയാണ്. രണ്ടാമതായി, ഭവ്യസാക്ഷി എന്ന പേരിലെ സ്പെല്ലിംഗ് ക്യാപിറ്റൽ ലെറ്ററിലാണ്. ഒറിജിനലിൽ അത് സ്മോൾ ലെറ്ററാണ്. ഒറിജിനലിൽ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള ഫേക്ക് ലെഹങ്കകൾ മാർക്കറ്റിൽ അയ്യായിരം രൂപയ്ക്കൊക്കെ കിട്ടും.
ശ്രീലക്ഷ്മി അതെടുത്തു നോക്കി പരിശോധിച്ചപ്പോൾ അത് ശരിക്കും ഒരു ഫേക്ക് ലെഹങ്ക തന്നെയാണെന്ന് അവൾക്ക് വ്യക്തമായി.
എൻ്റെ ഫ്രണ്ട് എന്നോട് കള്ളം പറഞ്ഞതായിരിക്കും. അവനെ ഞാൻ വെറുതെ വിടില്ല. ശ്രീലക്ഷ്മി, ഞാൻ നിനക്ക് വേണ്ടി ഒറിജിനൽ ഭവ്യസാക്ഷി ലെഹങ്ക തന്നെയാണ് ഉണ്ടാക്കിച്ചത്. എന്നെ വിശ്വസിക്കേ. നിനക്ക് ഞാൻ എന്തിന് ഫേക്ക് ലെഹങ്ക തരണം? എനിക്കിപ്പോ പോണം, കുറച്ച് ജോലിയുണ്ട്. ശ്രീലക്ഷ്മി, ഞാൻ ഇതുവരെ നിനക്ക് ഉപദേശം തന്നിട്ടേയില്ല. പക്ഷേ ഈ മനുഷ്യനിൽ നിന്ന് നീ അകലം പാലിക്കണം. നിന്നെ ഇംപ്രസ് ചെയ്യാൻ അവൻ ചീപ്പ് ഫേക്ക് സാധനങ്ങളാണ് നിനക്ക് തരുന്നത്. ഒരു ദിവസം ഞാൻ നിനക്കായി യഥാർത്ഥ ബ്രാൻഡഡ് ഗിഫ്റ്റുകൾ കൊണ്ടുവരുമെന്ന് ഞാൻ ഉറപ്പു തരാം. അതിനായി ഞാൻ കഴിയുന്നത്ര കഠിനമായി ജോലി ചെയ്യും.
തന്റെ മനസ്സിലുള്ളതെല്ലാം ശ്രീലക്ഷ്മിയോട് പറഞ്ഞതിനു ശേഷം അവളുടെ മറുപടി പോലും കാത്തു നിൽക്കാതെ ഋഷി അവളുടെ ക്യാബിനിൽ നിന്ന് ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. രണ്ടര വർഷത്തെ വിവാഹ ജീവിതത്തിൽ ആദ്യമായാണ് ശ്രീലക്ഷ്മിക്ക് ഋഷി തനിക്കായി കരുതുന്നുണ്ടെന്ന് തോന്നിയത്. തെറ്റായ ആളുകളിൽ നിന്ന് അവൻ അവളെ സംരക്ഷിക്കുകയാണ്. ഋഷിയെ ഈ രൂപത്തിൽ കണ്ടപ്പോൾ ശ്രീലക്ഷ്മി ഞെട്ടിപ്പോയി. ഇന്ന് ആദ്യമായി ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ ഈ ചോദ്യമുയർന്നു. ഋഷി എന്നിൽ നിന്ന് അകറ്റി നിർത്താണല്ലോ ഞാൻ ചെയ്തത്. ഞാനൊരു തെറ്റ് ചെയ്തോ? എന്താ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്? ശരത്ത് എന്റെ ബിസിനസ് പാർട്ട്ണറാണ്, സമ്പന്നനും വിജയിച്ച ബിസിനസ്സുകാരനും. ഞങ്ങളുടെ കമ്പനിയിലെ പ്രധാന ഇൻവെസ്റ്റർ അവനാണ്. ഇതിന്റെ പേരിൽ ശരത്ത് എന്റെ കമ്പനിയിൽ നിന്ന് പിന്മാറിയ ഋഷിയുടെ കാരണത്താൽ എന്റെ വർഷങ്ങളായുള്ള അനുഭവവും പരിശ്രമവും നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഋഷി വേണ്ട, എനിക്ക് ശരത്താ വേണ്ടത്. ഋഷി, ഇതെന്ത് ഭ്രാന്താ? അതെ, എനിക്ക് ഉപദേശം നൽകാൻ നിനക്കാരാ അവകാശം തന്നത്? ഷട്ടപ്പ്!
എങ്ങനെ നിനക്ക് ധൈര്യം വന്നു? നിന്നെ ഇവിടെ കൊണ്ടുവന്നതാ ഞാൻ ചെയ്ത തെറ്റ്. ഇപ്പോ ഒരക്ഷരം മിണ്ടാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. Just leave.
ഏയ് നിൽക്ക്, എവിടേക്കാ നീ പോകുന്നേ? നീ എൻ്റെ ശബ്ദം കേൾക്കുന്നില്ലേ? ഇത്ര നേരമായി വിളിക്കുക. എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ഗിഫ്റ്റിനെ അപമാനിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? നീയുണ്ടല്ലോ, നിന്നെ തന്നെ വിറ്റാലും ഞാൻ കൊടുത്ത പോലെ ഒരു ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കാൻ നിനക്കാവില്ല. രണ്ടാമതായി നീ നിന്റെ സ്ഥാനം മനസ്സിലാക്കണം. എന്നിട്ട് എന്നോട് സംസാരിക്കാൻ വാ. എടാ ദരിദ്രവാസി, വീട്ടുവേലക്കാരൻ മരുമകനെ, എന്നോട് സംസാരിക്കേ.
പൊതുസ്ഥലത്തൊരു പ്രശ്നമുണ്ടാക്കാൻ ഋഷിക്കിപ്പോഴും മനസ്സില്ലായിരുന്നു.
ഒന്നാമതായി എൻ്റെ പിന്നിൽ നിൽക്കുന്നത് എൻ്റെ ഭാര്യ. അവളിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് നിനക്ക് നല്ലത്. രണ്ടാമതായി എൻ്റെ ഭാര്യയ്ക്ക് നിന്നെപ്പോലെയുള്ളവരിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങേണ്ട ആവശ്യമില്ല. അവൾക്ക് വേണ്ടത് വാങ്ങിക്കൊടുക്കാനേ ഞാനുണ്ട്. അതുകൊണ്ട് നിന്റെ ഷോഫ് നിർത്തിക്കോ. മൂന്നാമതായി, പോക്കറ്റിൽ പണമില്ലാത്തപ്പോ ചില്ലറ നാണയങ്ങൾ കിലുക്കി വലിയ ആളാവാൻ ശ്രമിക്കരുത്.
അതോടെ ഋഷി ശരത്തിനെ ഒന്ന് തള്ളി മാറ്റി ഓഫീസിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഈ നാടകത്തിന് ശേഷം ശ്രീലക്ഷ്മിയും ഓഫീസിനുള്ളിലേക്ക് പോയി. അവൾ ദേഷ്യം കൊണ്ട് തിളച്ചു. അവളുടെ കത്തുന്ന കണ്ണുകൾക്ക് മുന്നിൽ ഋഷിയുടെ മുഖം മാത്രമേ തെളിഞ്ഞു വരുന്നുള്ളൂ. ഋഷിയെക്കുറിച്ച് ചിന്തിക്കുന്നതോടെ അവളുടെ ദേഷ്യം കൂടിക്കൂടി വന്നു.
ഹലോ, ഞാൻ നിന്റെ കോളിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇന്നൊരു സ്പെഷ്യൽ ആളുമായി നിന്റെ മീറ്റിംഗ് ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അഡ്രസ്സ് ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. നീ ഒന്ന് പോയി അയാളെ കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇരുന്നൂറ് കോടി രൂപയുടെ ഡീലാ. ഈ ഡീല് നീ ഫൈനലാക്കുന്നത് വരെ ഈ പ്രൊജക്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യില്ല. ഓക്കെ, ആരെങ്കിലും കാണുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അതിനു മുൻപ് എൻ്റെ രണ്ട് കണ്ടീഷനുകൾ കൂടി നീ നിറവേറ്റണം. ഒന്നാമതായി, ഇന്ന് തന്നെ ഒരു ഭവ്യസാക്ഷി ലെഹങ്ക എനിക്ക് വേണം. അതിൻ്റെ വില ഒരു കോടി രൂപയായിരിക്കണം. രണ്ടാമത്തേത്, രണ്ടാമത്തെ കണ്ടീഷൻ ഞാനിപ്പോൾ വാട്സപ്പ് ചെയ്യാം. അതും അത്ര തന്നെ സ്പെഷ്യലാണ്. അതും നടന്നിരിക്കണം. ഓക്കെ.
ഫോൺ കട്ട് ചെയ്തത് മാത്രം. വാട്സാപ്പിൽ ഋഷിക്കൊരു അഡ്രസ്സ് വന്നിരുന്നു. അത് ഗോൾഡൻ പാർക്ക് സൊസൈറ്റിയിലെ ഒരു അഡ്രസ്സായിരുന്നു. അവിടെയാണ് മീറ്റിംഗ്. ഗോൾഡൻ പാർക്ക് സൊസൈറ്റി സൂറത്തിലെയല്ല, ഗുജറാത്ത് മുഴുവൻ ചേർത്താൽ പോലും ഏറ്റവും ലക്ഷറിയായ സൊസൈറ്റികളിൽ ഒന്നായിരുന്നു. പക്ഷേ ഋഷി അവിടെ ആരെയാണ് കാണാൻ പോകുന്നത് എന്ന കാര്യം അവന് തന്നെ അറിയില്ലായിരുന്നു. ഋഷി ഒരു ടാക്സി പിടിച്ച് ഗോൾഡൻ പാർക്ക് സൊസൈറ്റിയിലേക്ക് പുറപ്പെട്ടു. സൂറത്തിലെ ആളുകൾ മാത്രമല്ല, ഗുജറാത്തിലെ ഏറ്റവും സമ്പന്നരായ ആളുകൾ തന്നെയാണ് ആ സൊസൈറ്റിയിൽ താമസിച്ചിരുന്നത്. നഗരത്തിലെ സമ്പന്ന എലീറ്റ് ആളുകൾ പതിവായി എത്തുന്ന സ്ഥലമായിരുന്നു അത്. ഋഷി അകത്തേക്ക് കടക്കാൻ മുന്നോട്ട് നീങ്ങിയത് മാത്രം സെക്യൂരിറ്റി ഗാർഡ് അവനെ ഗേറ്റിൽ തന്നെ തടഞ്ഞു.
ഹേയ്, നീ ആരാടാ? എവിടേക്കാ ഇങ്ങനെ കയറി വരുന്നേ? എനിക്ക് അകത്തേക്ക് പോണം. എനിക്കിവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. ഏ, കള്ളം പറയുന്നതിന് മുൻപ് നിന്റെ അവസ്ഥയൊന്ന് നോക്കിക്കൂടെ? ഇത് ഗോൾഡൻ പാർക്ക് സൊസൈറ്റിയാ. നഗരത്തിലെ ആളുകൾ ഇവിടെ വലിയ കാറുകളിലാണ് വരുന്നത്. നിന്നെപ്പോലെയുള്ളൊരു ഭിക്ഷക്കാരൻ ഇവിടെ വരുന്നത് ഭിക്ഷ ചോദിക്കാനാണോ? നിന്നെപ്പോലെയുള്ളവരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
ഇങ്ങനെ പറഞ്ഞ് ഗാർഡ് ഋഷിയെ ശക്തിയായി തള്ളി. ഋഷി റോഡിൽ നേരെ ഒരു ലക്ഷറി കാറിന്റെ മുന്നിൽ വീണു. കാർ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതുകൊണ്ട് ഋഷി ചക്രത്തിനടിയിൽ പെടാതെ രക്ഷപ്പെട്ടു. ആ കാർ മറ്റാരുടേതുമല്ല, ഗോൾഡൻ പാർക്ക് സൊസൈറ്റിയുടെ ഉടമയായ മിസ്റ്റർ ദേവന്റേതായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ റിയൽ എസ്റ്റേറ്റ് കിങ് എന്നാണ് വിളിച്ചിരുന്നത്. ഗുജറാത്തിലെ വലിയ കെട്ടിടങ്ങളും സൊസൈറ്റികളും എല്ലാം പണിതത് അദ്ദേഹമായിരുന്നു. കാറിനുള്ളിൽ നിന്നിരുന്ന മിസ്റ്റർ ദേവൻ ഇതെല്ലാം കണ്ടതും പുറത്തിറങ്ങി ഗാർഡിനോട് കത്തിക്കയറി.
ഇതെന്താ ഇവിടെ നടക്കുന്നത്? അതും സൊസൈറ്റിയുടെ ഗേറ്റിൽ വെച്ച്. നിനക്ക് തീരെ ബോധമില്ലേ? ഇങ്ങനെ ചെയ്താൽ നമ്മുടെ സൊസൈറ്റിയുടെ പേര് നശിക്കുമെന്നറിയില്ലേ? സാർ, ഈ ഭിക്ഷക്കാരൻ അകത്തേക്ക് കയറി വരാൻ ശ്രമിക്കായിരുന്നു. ഞാൻ തടഞ്ഞിട്ടും അവൻ കേൾക്കുന്നില്ലായിരുന്നു. ഋഷി സാർ, നിങ്ങൾ ദയവായി ക്ഷമിക്കണം. സാർ, ഞാൻ നിങ്ങളെ തിരിച്ചറിഞ്ഞില്ല. നിങ്ങൾ വരുമെന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ വന്ന് സ്വീകരിക്കുമായിരുന്നല്ലോ. നീ മണ്ടനാണോ? ഇദ്ദേഹം ആരാണെന്ന് നിനക്കറിയോ? സാറിന്റെ മുന്നിൽ നീ എന്നെ മാനം കെടുത്തി. ഇപ്പൊ തന്നെ നിന്നെ ഞാൻ ജോലിയിൽ നിന്ന് പുറത്താക്കും. ഏയ്, ഇതിൽ അവനെയും കുറ്റം പറയാൻ പറ്റില്ല. എൻ്റെ ഈ അവസ്ഥ കണ്ട ആരും എന്നെ ഒരു ഭിക്ഷക്കാരനാണെന്ന് തന്നെയായിരിക്കും കരുതുക. പക്ഷെ സാർ, നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ എത്തി? നാലു വർഷം മുൻപ് നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾ പൂർണ്ണമായും വേറെയായിരുന്നു. ഇപ്പോൾ മിസ്റ്റർ ദേവൻ, ചില കാര്യങ്ങൾ സംഭവിച്ചു. അത് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഉടൻ തന്നെ എല്ലാം മാറും. ഇപ്പോൾ എനിക്കൊരു മീറ്റിങ്ങിനായി അകത്ത് പോകണം. ഞാൻ നിങ്ങളെ പിന്നെ കാണാം. Okay sir, sure. ഈ ഭിക്ഷക്കാരൻ്റെ മുന്നിൽ ദേവൻ സാർ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നത് എന്തിനാ? ഇയാളുമായിട്ടാണ് മീറ്റിംഗ് എന്ന് എന്നോടെന്താ നേരത്തെ പറയാതിരുന്നത്? ഇവനുമായി ഞാൻ മീറ്റിങ്ങിനില്ല. ഇരുന്നൂറ് കോടി പോയിട്ട് ഇരുപതിനായിരം രൂപയുടെ ഡീല് പോലും ഇവനുമായി ഞാൻ ചെയ്യില്ല.
ഋഷി ഭയത്തോടെ മറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തി ആരാണ്? ഋഷി ശരിക്കും ദരിദ്രനാണോ? അങ്ങനെയെങ്കിൽ ഇരുന്നൂറ് കോടി രൂപയുടെ ഡീൽ അവൻ എങ്ങനെ നടത്തുന്നു? അല്ലെങ്കിൽ ഋഷി സമ്പന്നനാണെങ്കിൽ എന്തുകൊണ്ട് ഭാര്യ വീട്ടിൽ ഒരു ദരിദ്രനെ പോലെ ജീവിക്കുന്നു? ശ്രീലക്ഷ്മി ഋഷിയുടെ യഥാർത്ഥ സത്യമറിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഋഷി എന്തിനാണ് ശ്രീലക്ഷ്മിയെ വിവാഹം കഴിച്ചത്? ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരമറിയാൻ കേൾക്കൂ Kodeeswaran പോക്കറ്റ് എഫ് എമ്മിൽ മാത്രം. Download the app, link in description.